പ്രിയപ്പെട്ടവരെ, ആരോഗ്യ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നവജാത ശിശു മരണനിരക്കും മാതൃമരണ നിരക്കും ഏറ്റവും കുറവ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. പക്ഷേ നാം പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിതശൈലി രോഗങ്ങൾ. അതിൽ തന്നെ ക്യാൻസർ രോഗം. നമുക്കിടയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. മിക്കപ്പോഴും ക്യാൻസർ രോഗത്തിന്റെ മൂന്നാം ഫേസിലും നാലാം ഫേസിലുമാണ് രോഗം കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും. അപ്പോഴേക്കും രോഗാവസ്ഥ വളരെ സങ്കീർണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗം മൂലമുള്ള മരണവും നമുക്കിടയിൽ വലിയ തോതിൽ സംഭവിക്കുന്നുണ്ട്. ഇതിന് അനിവാര്യമായിട്ടുള്ളൊരു ഇടപെടൽ, ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവുക എന്നുള്ളതാണ്. ക്യാൻസർ രോഗം ആദ്യം തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. സ്ത്രീ പുരുഷ ഭേദമന്യേ വർഷത്തിൽ ഒരു തവണയെങ്കിലും ക്യാൻസർ രോഗ പരിശോധനയ്ക്ക്, സ്ക്രീനിങ്ങിന് നമുക്ക് വിധേയമാകാം. സംസ്ഥാന സർക്കാർ എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി, പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഒരു വലിയ ക്യാമ്പയിന് തുടക്കമിടുകയാണ്. ഒരു പക്ഷേ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഇതിനു മുൻപ് മറ്റൊരിടത്ത് നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ആ നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ നടത്തുന്നത്. ഫെബ്രുവരി നാലിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ക്യാൻസർ രോഗ പ്രതിരോധത്തിൽ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കുന്നതിന് ഈ സ്ക്രീനിങ്ങിന് എല്ലാവരും വിധേയരാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുമിച്ച് നമുക്ക് അണിചേരാം ക്യാൻസറിനെ പ്രതിരോധിക്കാൻ.